ഒടുവിൽ നിന്ന് സംഭവിച്ചിരിക്കുകയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെ വായൊന്ന് തുറന്നു നാം ഒന്ന് അനങ്ങി അങ്ങനെ അനങ്ങുന്നതും തുറക്കുന്നതും കേരളത്തിലെ ഏതെങ്കിലും മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മുന്നിലെ മാധ്യമ സമ്മേളനത്തിലല്ല മറിച്ച് അദ്ദേഹം എന്ത് പ്രസംഗിച്ചാൽ തിരുവായ് എതിർവായി ഇല്ലാത്ത പാവപ്പെട്ട പാർട്ടി അണികളുടെ മുന്നിൽ പ്രസംഗ രൂപത്തിലാണ് ആ പാർട്ടി അണികളോട് ശ്രീ പിണറായി വിജയൻ പോയി ആന ആകാശത്തുകൂടി പറക്കാറുണ്ടെന്നും ആ ഒരു കരയിലൂടെ ഓടാറുണ്ടെന്നും പറഞ്ഞാലും ആ സാധനങ്ങൾ വിശ്വസിക്കും കാരണം അവർ പാവപ്പെട്ട പാർട്ടി അണികളാണ് എന്നാൽ അന്ന് അങ്ങനെ നടത്തിയ പ്രസംഗം ആ പ്രസംഗത്തിനകത്ത് പണ്ട് പറഞ്ഞതും പാളയിൽ കിടന്നതുമായി ഒരുപടി കാര്യങ്ങളുണ്ട് തൊള്ളായിരത്തി എഴുപതിലേക്കാരി എൺപതിലേക്കാരിപാട് കാര്യങ്ങൾ ആ കാര്യങ്ങളൊക്കെ മറുപടി ഉണ്ട് ഊത്തുപറമ്പിൽ ആർ എസ് എസിന്റെ പ്രവർത്തകർ അങ്ങ് മത്സരിച്ചപ്പോൾ തെരഞ്ഞെടുപ്പിൽ അങ്ങേക്ക് വേണ്ടി വോട്ട് ചോദിച്ചത് എൽ കെ അധ്വാനി അങ്ങയുടെ സ്ഥാനാർത്ഥിക്ക് വേണ്ടി വോട്ട് ചോദിച്ച് പാലക്കാട് നടത്തിയ പ്രസംഗം അടക്കമുള്ള ഒരുപാട് വിഷയങ്ങളുണ്ട് അതിലേക്ക് കിടക്കുന്നില്ല പക്ഷെ അങ്ങനെയുള്ള ചോദ്യം ഈ കേരളത്തിൽ ഒരാഴ്ചക്കിടയിൽ ചർച്ച ചെയ്ത ഏതെങ്കിലും ഒരു വിഷയത്തെ പറ്റി താങ്കൾക്ക് ഇത് മറുപടി ഉണ്ടായിരിക്കും അങ്ങയുടെ തന്നെ ഭരണപക്ഷ എം എൽ എ ആയ ശ്രീ പി വി അമ്മ അങ്ങയുടെ ആഭ്യന്തര വകുപ്പിലെ പോലീസുകാർ സ്വർണം കടത്താറുണ്ടെന്നും മരം മുറിച്ച് വിൽക്കാറുണ്ടെന്നും ബലാത്സംഗം നടത്താറുണ്ടെന്നും ഗുരുതരമായ ആക്ഷേപം ഉന്നയിച്ചതിനെ പറ്റി അങ്ങേക്ക് എന്തെങ്കിലും പറയാനുണ്ടോ ഇല്ല പ്രതിപക്ഷ നേതാവിന് അങ്ങ് നാം അർപ്പിക്കുന്ന മറുപടി പറഞ്ഞത് പറഞ്ഞത് എന്താ മറുപടി പ്രതിപക്ഷ നേതാവിന് മറുപടിയില്ലെങ്കിൽ ഗംഭീരമായ മറുപടി ഞാൻ ചോദിച്ചോട്ടെ എന്ന ആർഎസ്എസ് നേതാവിനെ അങ്ങയുടെ ഏറ്റവും പ്രശ്നവർത്തിയായ വാഷ്ബോക് ശ്രീ അനിൽകുമാർ തൃശൂരിൽ പോയി കണ്ടതും ആർ എസ് എസ് നേതാവായ റാം തിരുവനന്തപുരത്ത് പോയി കണ്ടതുമായ പ്രതിപക്ഷ നേതാവിന്റെ ആക്ഷേപത്തെ പറ്റി അങ്ങേക്ക് എന്തെങ്കിലും പറയാൻ ഇല്ല ഹേമാ കമ്മിറ്റി റിപ്പോർട്ട് നാലര വർഷക്കാലം അങ്ങും അങ്ങയുടെ സാംസ്കാരിക വകുപ്പ് പൂഴ്ത്തിവെച്ചതിനെപ്പറ്റി അങ്ങേയെന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി എടുത്തിട്ട് അലക്കിയതിനെപ്പറ്റി എന്തെങ്കിലും ലക്ഷണം ഉണ്ടാകുണ്ടോ ഇല്ല അങ്ങേടെ തന്നെ എം എൽ എ ആയ ശ്രീ മുകേഷ് ആ മുകേഷ് എട്ട് ലൈംഗികാധിക്ഷേപം വന്നിട്ട് അന്ന് സംരക്ഷിക്കുന്നതിനെ പറ്റി അങ്ങേക്കത്തിൽ പറയുന്നുണ്ടോ ഇല്ല ഇനി അങ്ങീട മുന്നണിയിലെ പ്രധാനപ്പെട്ട നേതാവും അങ്ങീടെ മന്ത്രിസഭയിലെ മുൻ മെമ്പറുമായ ശ്രീ വി എസ് ഉൽകുമാർ അദ്ദേഹം തൃശൂരിൽ പൂരം കിടക്കി തൃശൂർ സീറ്റ് ബി ജെ പിക്ക് കൊടുക്കുവാൻ പോലീസ് ശ്രമിച്ചു അതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് വന്നിട്ടില്ല എന്ന ആക്ഷേപ ആക്ഷേപതിനെപ്പറ്റി അങ്ങേക്കും പറയട്ടോ എല്ലാം പോട്ടസ തിരുവനന്തപുരത്ത് നഗരസഭാ പരിധിയിൽ അഞ്ചു ദിവസക്കാലം സാധു മനുഷ്യന്മാർക്ക് ഒന്ന് കക്കൂസിൽ പോകാൻ പോലും വെള്ളമില്ലാതിരുന്നതിനെ പറ്റിയെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടോ ഒന്നും പറഞ്ഞിട്ടില്ല ഒന്നും പറയാനില്ലാതെ പദവിനോട് മൈക്ക് പതുവ് പോലെ മൈക്കിനോട് തട്ടിക്കേറി നടത്തിയ അങ്ങയുടെ പ്രശ്നം ആ പ്രശ്നം കഴിഞ്ഞിട്ട് തിരിച്ചറങ്ങി വരുമ്പോൾ ഏതെങ്കിലും അങ്ങയുടെ പാർട്ടിയുടെ നേതാവ് സി എം എം പി പ്രസംഗമല്ലെന്ന് പറഞ്ഞാൽ ഒന്നും ചെയ്യേണ്ട അവനെ ഇഷ്ടത്തൊട്ട് മാറ്റി നിർത്തി ചേവിക്കെങ്കിലും ഒന്ന് പിടിച്ചേക്കാം ഇൻഡോനിച്ചേക്കരുത് കാരണം അവനാണ് അങ്ങയുടെ ഏറ്റവും വലിയ ശത്രു എന്ന് മാത്രം സൂചിപ്പിക്കുന്നു ഇനിയെങ്കിലും കേരളം ചോദിച്ച ചോദ്യങ്ങൾക്ക് മറുപടി പറയുന്നില്ല